അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉത്രാടം പൂക്കളം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ പൂക്കളൊക്കെ കുറച്ച് വാങ്ങി അങ്ങ് സെറ്റാക്കി പെട്ടെന്ന്, കാരണം കഴിഞ്ഞതിന് നമ്മൾ ഉത്രാടത്തിനൊന്നും പൂക്കളിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഒന്ന് ഇടാന്നൊക്കെ വിചാരിച്ച് കുറച്ചധികം പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്ര പോരാ മതി. ഇതിപ്പോൾ ഉച്ചയായി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പൂക്കളം കൊള്ളാവോ? അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു കുഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പായസം, പരിപ്പ് പായസം. അതുപോലെ നമ്മൾ കണ്ണൂർ കാസർഗോഡൊക്കെ എന്ന് വെച്ചാൽ ഓണം എന്ന് പറയുമ്പോൾ ഇലയുടെ ഒരു സൈഡിലായിട്ട് ചിക്കൻ ഉണ്ടാവും, മസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റ്, അതായത് ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇതുവരെയായിട്ട് ചിക്കൻ ഞങ്ങളുടെ ഇലയിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രം ഉള്ളപ്പോഴും നോൺ വെജ് ഉപയോഗിക്കാറേ ഇല്ല. ഓണായാലും വിഷു ആയാലും നല്ലൊരു ദിവസമൊക്കെ അങ്ങനെ പ്യുവർ വെജാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു 2 ദിവസം സദ്യയാക്കണ്ടേ, അപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് ചിക്കൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ ചെറിയൊരു ചിക്കൻ വറവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇലയുടെ ഒരു കോണിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കോണിൽ പപ്പടം, പിന്നെ അതുപോലെ അച്ചാറ്, പുളിശ്ശേരി, ഒരു പയറ് വറവ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉത്രാട സദ്യ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ചെറിയൊരു പൂക്കളൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് സദ്യ കഴിക്കണം. ഇല അറിയില്ല, ഇല ഇത്ര വരെ ഇല എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഇല വന്നിട്ട് നോക്കണം ഇലയിൽ കഴിക്കാൻ പറ്റുമെന്ന്. ഇലക്കൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും വർഷം ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എപ്പോഴുള്ള വാഴയൊക്കെ അങ്ങ് വെട്ടി എന്താ പറയുക കൊലപ്പെടുത്തിയതിന്. ഇനിയിപ്പോൾ അറിയില്ല എവിടെ നിന്ന് അങ്ങ് സംഘടിപ്പിച്ച് വരുമോയെന്ന്. നാളെ തിരുവോണ നാളിൽ എന്തായാലും ഒരു ഇലയിട്ട് സദ്യ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുളിച്ച് എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ.
ഡ്രസ് ഇടല്ല കിട്ടുവാ? ഏ ഏ.
പായസത്തിൻ്റെ ലാസ്റ്റ് പണിപ്പുരയിലാണേ. പായസം എടുക്കുന്ന ഞാനൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇന്ന് എടുത്തിട്ടില്ലേ, കാരണം ഓൾമോസ്റ്റ് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ അപ്ലോഡ് ചെയ്തതായതുകൊണ്ട്. പരിപ്പ് പായസം കണ്ണൂർ സ്റ്റൈലിൽ. ഇനി ഇതിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെള്ളം ഇനി വേണ്ട. ഇതിപ്പോൾ കുറച്ചാകുമ്പോഴേ നല്ല മടി മടിയായിട്ട് ഇങ്ങനെ കട്ടി കട്ടിയായിട്ടിരിക്കും. അപ്പം ഇതിൽ ഞാൻ വറുത്തിടുന്നത് നമ്മുടെ കൊപ്ര തേങ്ങയില്ലേ, ഇതാണ്. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടാം, മുന്തിരി ഇല്ല മുന്തിരി ഇടണം, കുറച്ച് മുന്തിരി ഇടണം, അണ്ടിപ്പരിപ്പൊക്കെ ഇടണം. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ പായസത്തിൻ്റെ കൂടെ. ഇതിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. ചവ്വരിയും നമ്മുടെ പരിപ്പും കൂടെ ഒന്ന് വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ഇതുപോലെ ശർക്കര ഒരു 3 പീസ് ശർക്കരയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ പായസം അങ്ങ് ഓഫ് ചെയ്തേ. തേങ്ങാക്കൊത്ത് ഞാൻ ആദ്യം വിചാരിച്ചത് നേന്ത്രപ്പഴത്തിൻ്റെ പായസമില്ലേ, അപ്പോൾ പഴം പായസം വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ പരിപ്പ് പായസം വെച്ചാൽ മതിയെന്ന്. ആദ്യമായിട്ടാണ് പഴത്തിൻ്റെ പായസം വെക്കുന്നത്. ഈ ഒരു ഉത്രാടത്തിന് തന്നെ വെക്കാമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ വേറൊരു ദിവസം പായസം വെക്കണം. പിന്നെ ഒന്നാമത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചത്. ഫ്ലോപ്പൊന്നാവില്ല, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഇച്ചിരി മാത്രമേ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നില്ലേ പായസത്തിനായാലും. എന്നാലും തേങ്ങാപ്പാലിൻ്റെ ആ ഒരു രുചിയൊന്നും നമുക്ക് പാലിൽ വെച്ച് കഴിഞ്ഞാൽ പായസം കിട്ടില്ല. മണിക്കുട്ടി അപ്പുറം ഇരുന്ന് TV കാണുവാണ്. ഇപ്പോൾ പായസത്തിൽ അങ്ങ് വറുത്തിട്ടു. ഇനിയിപ്പോൾ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ പരിപ്പ് പായസം വെക്കുമ്പോഴേ ഇതുപോലെ വിളക്കിൻ്റെ അടുത്ത് കൊടുക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കുക. അതൊരു 2 വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു 2 വർഷമായിട്ട് തുടങ്ങി വെച്ചൊരു കാര്യമാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ പായസമൊക്കെ വെക്കുമ്പോൾ വിളക്കിൻ്റെ അടുത്ത് വെക്കുന്നൊരു ശീലമുണ്ട്. പക്ഷെ ഞാനിതൊരു പ്രത്യേക ഒരു കാരണം മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു പായസം വെക്കുമ്പോൾ മാത്രം ഞാനിങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ വറവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ എല്ലാ നാടുകളിൽ, നമ്മുടെ നാട്ടിലെ എല്ലാ പരിപാടിക്കും ഈ ഒരു ചിക്കൻ വറവ് മസ്റ്റാണ്. കണ്ണൂരെല്ലാം തോന്നുന്നേ, കാസർഗോഡാണ് കേട്ടോ കൂടുതൽ. ഞാനിപ്പോൾ കണ്ണൂരും കാസർഗോഡായതുകൊണ്ട് രണ്ടും പറയണല്ലോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് സാധാരണ ചിക്കനൊക്കെ കറി വെക്കുന്ന പോലെ വഴറ്റിയിട്ട് തേങ്ങ ലാസ്റ്റ് വറുത്തിടുന്ന ഒരു സംഭവം കൂടി ആയാലാണ് നമ്മുടെ കോഴി വറവ്. പിന്നെ ഇതിലധികം വെള്ളമൊഴിക്കില്ല. ഈ കോഴീൻ്റെ വെള്ളത്തിൽ നിന്ന് തന്നെ അങ്ങ് നന്നായിട്ട് വെന്ത് വന്ന് വെള്ളമേ ഉണ്ടാവില്ല. അതാണ് കോഴി വറവ് എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം ടേബിളിൽ നിരത്തി വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഊണ് കഴിക്കാനിരുന്നേ. പക്ഷെ ഇപ്രാവശ്യം ഇലയില്ലാത്ത ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നാളെ തിരുവോണത്തിന് എന്തായാലും നമുക്കൊരു മലയാളി കടയിൽ ഉണ്ട് കേട്ടോ ഇവിടെ ഇല കൊടുക്കുന്നത്. അപ്പോൾ ഇല നാളെ വരും. അപ്പോൾ നമുക്ക് നാളത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ഇലയിൽ തന്നെ ആക്കാമെന്ന്. പിന്നെ ഞങ്ങളുടെ നെയ്ബേഴ്സിനൊക്കെ ഞങ്ങൾ ഓണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വിഭവം എന്ന് പറയുന്നത് പായസമാണ് കേട്ടോ. ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചിക്കനാണ്. ഞാൻ പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഓണത്തിനും വിഷുവിനൊന്നും ഞങ്ങൾ ചിക്കൻ ഉണ്ടാക്കാറില്ല. നാട്ടിലൊക്കെ ഉണ്ടാക്കും. ഞങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ചിക്കൻ കഴിക്കാറില്ല ഓണത്തിനും ഉത്രാടത്തിനൊന്നും. പക്ഷേ ഇന്ന് എനിക്ക് എന്തോ വല്ലാത്തൊരു കൊതി അങ്ങ് തോന്നിയിട്ട് വാങ്ങിപ്പിച്ചതാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇത് പതിവില്ലാത്തതല്ലേ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആ നിൻ്റെ ആഗ്രഹം അങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ നാട്ടിലത്തെ സ്റ്റൈല് നമ്മൾ കോഴി വറവ് എന്ന് പറയാറില്ലേ, കോഴി വറവ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴി വറവാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നാട്ടിലത്തെ ഈ ഒരു പരിപ്പ് പായസമാണ് കേട്ടോ ഇന്നത്തെ ഒരു ഉത്രാടം ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. ഞാൻ വെച്ചതുകൊണ്ട് മാത്രമല്ല, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ആര് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റിലങ്ങ് കിട്ടും. അങ്ങനെ അതിൻ്റെ കൂടെ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു പപ്പടമൊക്കെ ഇട്ട് കഴിക്കുന്നത് ആൾക്കാർ. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ അസാധ്യ രുചിയായിരുന്നേ. നമുക്ക് പറയാവുന്നതിലപ്പുറമായിരുന്നു കേട്ടോ ഈ പപ്പടം കൂട്ടിയിട്ടുള്ള പായസം കഴിപ്പ്. എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. പപ്പടം തീരെ കഴിക്കാത്ത ആളാണ്, കുറച്ച് നാളായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പപ്പടം കഴിക്കാൻ തുടങ്ങിയത്. പിന്നെയുള്ള ഒരു പഴവും കൂടെ എടുത്തിട്ട് പിന്നെ പഴം കൂടെ അങ്ങ് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗംഭീരമായിട്ട് ഉത്രാടം അങ്ങ് കഴിഞ്ഞു.